പരിശുദ്ധൻ തൻ പുരോഹിത, പരിശുദ്ധ ത്രോണോസിൻ സ്നേഹിതനെ, പരിശുദ്ധൻ തൻ പുരോഹിത, പരിശുദ്ധ ത്രോണോസിൻ സ്നേഹിതനെ, നിന്ദീപ്ത
ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമനസിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമം ലക്ഷ്യമാക്കി ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെയും കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള പാവന സ്മരണ തീർത്ഥയാത്രയാണ് ഈ വഴിത്താരയെ അനുഗ്രഹപൂർണമാക്കി, ഈ വഴിത്താരയെ ഭക്തിസാന്ദ്രമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നെറുകയിലെ തിലകക്കുറിയായി തിരുവനന്തപുരം ഭദ്രാസനത്തിലുള്ള പാവന സ്മരണ തീർത്ഥയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നെറുകയിലെ തിലകക്കുറിയായി ഒൻപതിൽ രൂപീകൃതമായ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പൊലീത്ത ഭാഗ്യസ്മരണ പാവന സ്മരണ തീർത്ഥയാത്രയാണ് റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമ അങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഭാഗ്യസ്മരണാർഹനായ അഭിമന്യ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമനസിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമ അങ്കണം ലക്ഷ്യമാക്കി ഇന്ന് രാവിലെ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്നും ആരംഭിച്ച പാവന സ്മരണ തീർത്ഥയാത്രയാണ് റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമാങ്കണത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അഭിമന്യ തിരുമേനിമാര് ഉൾപ്പെടെയുള്ള അവർ ഈ പാവന സ്മരണ തീർത്ഥയാത്രയെ സ്വീകരിക്കുകയാണ്.
ഉപദേശിച്ചിടുമീ സാക്ഷിയെയും പാറയ്ക്കുമോ?
ശുചിയോട് ശുദ്ധ.
സ്പർശിച്ചുള്ള പാദങ്ങൾ ധ്യാനദ്വാരങ്ങൾ വാനവരൊത്തു വസിക്കേണം. സൗമൻകാല സുറിയേലായിസോ. സ്നേഹാശുശ്രൂഷിച്ചോര വൈദികരെ പിൻചെല്ലും നീളെ മാദേവാകാരേ വാരയ്ക്കുമോ? ഭംഗ്യാ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുറപ്രഭയേകണമേ. മുറിയോറാകെ മേലൈനുമാതാരേ.
ആചാര്യേശ.
മശിഹാ ശരണർപ്പിച്ചോ ആചാര്യ പുണ്യം നാഥാസ്തോത്രം.
പ്രിയലായിസോൻ.
പ്രിയലായിസോൻ, പ്രിയലായിസോൻ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. പാറിക്കുമോ.
ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യസ്മരണാർഹനായ അഭ്യുന്നതനായ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയുടെ ഇരുപത്തിയാറാമത്, പ്രത്യേകിച്ചും തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ, ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ വന്നുചേർന്നിരിക്കുന്ന ഇരുപത്തിയാറാമത് പാവന സ്മരണ തീർത്ഥാടക സംഘത്തെ ഏറെ സന്തോഷത്തോടെ ആമുഖത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഇന്ന് പ്രഭാതം മുതൽ തന്നെ ഭദ്രാസനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ ഇടവകളിലെ വിശ്വാസികൾ വൈദികരുടെ നേതൃത്വത്തിലും അല്ലാതെയും ഒക്കെയായിട്ട് വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ തന്നെ ഞാൻ നേരിട്ട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പറയുകയാണ്, ആദ്യമായിട്ട് വരുന്നവരുണ്ട്, മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ളവരുണ്ട്, തുടർച്ചയായി വരുന്നവരുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഞാൻ കാണുന്ന വൈദികരും യുവജന നേതാക്കന്മാരൊക്കെ ഒരർത്ഥത്തിൽ അഭിനയായ കുർബാനയുടെ നാളത്തെ വിശുദ്ധ കുർബാന നടത്തപ്പെടുന്നത്. തിരുമേനി വൈകിട്ട് എത്തിച്ചേരും. തിരുമേനി സകല പിതാക്കന്മാരുടെയും ആ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന സന്ധ്യാനമസ്കാരം വൈകിട്ട് ആറ് മണിക്ക് ആരംഭിക്കും. തുടർന്ന് വന്ദനായ കെ എം മാത്യു വൈദ്യൻ കോർപ്പസ്കോപ്പ, മാവേലിക്കര സ്വദേശി, എല്ലാവരും എല്ലാമായ കെ മാത്യു വൈദ്യൻ കോർപ്പസ്കോപ്പ വൈകിട്ട് ഏഴ് മണിക്ക് അനുസ്മരണ പ്രഭാഷണം നടത്തും. എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും പ്രാർത്ഥനാപൂർവമായ സമ്മർദ്ദം ഉണ്ടാകണമെന്ന് ഓർമ്മിക്കുന്നു. ഇപ്പോൾ എല്ലാവർക്കും അഭിയൻ തിരുമേനിയുടെ കബറിടം സേവാമുക്തി, തിരുമേനിയുടെ കബറിടം നീക്കി അകത്തേക്ക് ഇറങ്ങണം. വന്നുള്ളവർ എല്ലാവർക്കും പ്രത്യേക സന്തോഷം, നന്ദി, കൃതജ്ഞത അറിയിക്കുന്നു. ഭദ്രാസനത്തിൻ്റെതായിട്ട് ഒരു വാക്ക് വൈദികരൊരാൾ സംസാരിക്കുന്നു. അതിനുശേഷം കൈമുത്തി ഈ കബറിടം നീക്കി പുറത്തേക്ക് ഇറങ്ങുകയും എല്ലാവർക്കും നേർച്ച ഇവിടെ കരുതിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തുള്ള ഓഡിറ്റോറിയം ഹോളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് എല്ലാവരും സ്നേഹപൂർവ്വം ആ നേർച്ച കർമ്മത്തിൽ എല്ലാവരും പങ്കെടുക്കണം. എല്ലാവരും ഒരിക്കൽ കൂടി വന്ദനായ കോർപ്പസ്കോപ്പ അച്ഛന്മാര്, മറ്റു വൈദികരെ, വർഗീസ് കുര്യൻ കോർപ്പസ്കോപ്പ അച്ഛൻ, സാം ആറ്റിങ്ങൽ കോർപ്പസ്കോപ്പ അച്ഛൻ, ജോൺസൺ മാത്യു കോർപ്പസ്കോപ്പ അച്ഛൻ, മറ്റു വൈദികരെ, യുവജന പ്രസ്ഥാനത്തിന്റെ ഗീവർഗീസ് വാണിവാതിക്കൽ അച്ഛൻ, ഗീവർഗീസ് സി വൈ എം ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് അച്ഛനാണ്. അച്ഛൻ്റെയും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി രോഹിത് അച്ഛനും മറ്റെല്ലാവരുടെയും അഡ്വക്കേറ്റ് രോഹിത് ആണ് ജനറൽ സെക്രട്ടറി ആണ്. അതുപോലെ എല്ലാവരെയും എല്ലാവരുടെ പേരൊക്കെ എനിക്കറിയാൻ മേലാ, എങ്കിൽ തന്നെയും പറയുന്നു പോകുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും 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 ഒരിക്കൽ കൂടി സന്തോഷപൂർവ്വം.
അവരെ സ്വാഗതം ചെയ്യുകയും അതിൻ്റെ ക്രമീകരണത്തിൽ പ്രത്യേക സന്തോഷം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവർക്കും തുണയായിരിക്കട്ടെ. നിങ്ങളുടെ മടക്കയാത്രയിൽ നിങ്ങൾ സുഖകരമായിട്ട് മടങ്ങി നിങ്ങളെ കൊണ്ട് എത്തിച്ചേരാൻ ദൈവം പ്രാർത്ഥിക്കുന്നു.
അഭിവന്ദ്യ തിരുമനസ്, മാത്യു സെബാസ്റ്റ്യൻ, മാർ സെബാസ്റ്റ്യൻ തുടങ്ങിയ പ്രിയ സഹോദരങ്ങളെ, അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനിയുടെ ഇരുപത്തിയാറാമത് ഓർമ്മ ദിനത്തോടനുബന്ധിച്ചുള്ള പാവന സ്മരണ തീർത്ഥയാത്ര തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെയും കൊട്ടാരക്കര ഭദ്രാസന I C യുടെ ആഭിമുഖ്യത്തിൽ ഈ കബറിങ്കൽ വെച്ച് അനുഗ്രഹീതമായിട്ട് ക്രോഡീകരിപ്പാൻ നമുക്കിടയായി. ഈ തീർത്ഥയാത്രയ്ക്ക് കൺവീനറായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട എബ്രഹാം അച്ഛനെ ഏവർക്കും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് നന്ദി അറിയിക്കുന്നു.
അഭിവന്ദ്യ തിരുമനസ്സിന്റെ ഇടവകയുടെ ഒരു വാക്ക് എല്ലാവർക്കും നന്ദി. രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പൊലീത്തയായിരുന്ന മോശിനോർ മാർ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമനസ്സിന്റെ ഇരുപത്തിയാറാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് തിരുവനന്തപുരം കൊട്ടാരക്കര വാത്സല്യ ശിഷ്യനും ഈ ആശ്രമത്തിന്റെ പ്രവർത്തക മാനേജറുമായിരുന്ന മാത്യു സെബാസ്റ്റ്യനോട് അംഗീകരിക്കുന്നു. ഇത്തരുണത്തിൽ പ്രത്യേകമായി അറിയിക്കുന്നു. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും.